നമസ്കാരം. ചൊവ്വ ഗ്രഹം മനുഷ്യനെ എല്ലാ കാലത്തും മോഹിപ്പിച്ചിരുന്ന ഒരു ഗ്രഹമാണ്. ഭൂമിയുടെ ആകാശത്തിലെ ഏറ്റവും തെളിച്ചമുള്ള വസ്തുക്കളിൽ ഒന്നാണ് ചൊവ്വ. അതിനാൽ തന്നെ ചരിത്രാതീത കാലം മുതൽ ഈ ഗ്രഹം മനുഷ്യൻ്റെ കണ്ണിൽ ഉടക്കിയിട്ടുണ്ട്. ചൊവ്വയുടെ സൗരദിനം 24.5 മണിക്കൂറിനും സൗരവർഷം 687 ഭൗമദിനങ്ങൾക്കും തുല്യമാണ്. ഫോബോസ്, ഡീമോസ് എന്നിവയാണ് ചൊവ്വയുടെ ഉപഗ്രഹങ്ങൾ. കൃത്യമായ ഗോളാകൃതി ഇല്ലാത്ത ഇവ ഒരിക്കൽ ക്ഷുദ്രഗ്രഹങ്ങളായിരുന്നുവെന്നും പിന്നീട് ചൊവ്വയുടെ ആകർഷണ ബലത്തിൽ പെട്ടുപോയവയാണെന്നും പറയപ്പെടുന്നു. ചൊവ്വയിലെ ജീവനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും നിരവധി സിദ്ധാന്തങ്ങളും ഗവേഷണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ സൗകര്യമാണ്. കാരണം ലോകത്തെ ഒരു അംഗീകൃത ബഹിരാകാശ ഏജൻസിയും ഇത്തരം വാദങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നത് തന്നെ. ഹാർവാർഡ് സർവകലാശാലയിലെ ഒരു ഗവേഷകൻ നടത്തിയ ഗവേഷണങ്ങൾ പറയുന്നത് ചൊവ്വയിൽ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയേക്കാൾ വലിയ ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ്. മറ്റൊരു ഗ്രഹത്തിലെ ജീവികളുമായി, അതായത് അന്യഗ്രഹ ജീവികളുമായി നടന്ന യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കപ്പെടുകയും അത് ചൊവ്വയിലെ ജീവന്റെ നാശത്തിന് കാരണമായെന്നും ഗവേഷണം പറയുന്നു. ഹാർവാർഡ് സർവകലാശാലയിലെ ഡോക്ടർ ജോൺ ബ്രാൻഡൻബർഗാണ് ഈ വാദം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പ്രകാരം ചൊവ്വയിലെ താമസക്കാരായിരുന്ന സൈഡോണിയക്കാരും ഉട്ടോപ്യക്കാരും ആക്രമണത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു എന്നാണ്. ഈ വംശഹത്യയുടെ തെളിവുകൾ ഇന്നും കാണാൻ കഴിയും എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ചൊവ്വയിൽ കാണുന്ന ചുവപ്പ് നിറം ഒരു അണുവിസ്ഫോടനം മൂലം സംഭവിച്ചതാകാമെന്ന് 2011 ചില ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെട്ടിരുന്നു. ചൊവ്വയുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന രാസമൂലകങ്ങൾ ഭൂമിയിൽ അണുവിസ്ഫോടനം നടത്തിയ സ്ഥലങ്ങളിൽ കാണപ്പെട്ടതിന് സമാനമാണ് എന്നാണ് ഇവർ വാദിക്കുന്നത്. 10 ലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരുള്ള ഡാനി ജോൺസ് പോഡ്കാസ്റ്റിൽ അതിഥിയായി എത്തിയ ജെയ്സൺ റെസ ജോർജാനി എന്ന വിദഗ്ധൻ ഡോക്ടർ ബ്രാൻഡൻബർഗിൻ്റെ പഠനം വീണ്ടും പങ്കുവച്ചിരുന്നു. ചൊവ്വയിൽ ഒരിക്കൽ ജീവൻ നിലനിന്നിരുന്നു എന്നതിന് ഞെട്ടിപ്പിക്കുന്ന തെളിവ് ലഭിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ ഗ്രഹത്തിലും വ്യത്യസ്ത വസ്തുക്കളുടെ ഒരു നിശ്ചിത അളവിലുള്ള ഐസോടോപ്പുകൾ ഉണ്ടെന്നും ജോർജാനി ചൂണ്ടിക്കാട്ടുന്നു. ഡോക്ടർ ബ്രാൻഡൻബർഗിൻ്റെ ഗവേഷണം ചൊവ്വയുടെ അന്തരീക്ഷത്തിലെ സെനോൺ 129 വാതകത്തെ അടിസ്ഥാനമാക്കിയാണ്. സെനോൺ 129 എന്നത് സ്ഥിരതയുള്ളതും റേഡിയോ ആക്റ്റീവ് അല്ലാത്തതുമായ ഒരു വാതകമാണ്. ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വളരെ ചെറിയ അളവിൽ കാണപ്പെടുന്ന നിറമില്ലാത്തതും മണമില്ലാത്തതും രുചിയില്ലാത്തതുമായ വാതകമാണ്. ചൊവ്വയുടെ സൈഡോണിയ മേഖലയിൽ സെനോൺ 126 എന്ന ഐസോടോപ്പുകൾ പ്രതീക്ഷിച്ചതിലും ഉയർന്ന അളവിൽ നാസ കണ്ടെത്തിയിരുന്നു. ഒരു അണുബോംബ് പൊട്ടിത്തെറിക്കുമ്പോൾ ആ മേഖലയിൽ സൈനോൺ 129-ൻ്റെ അംശം അവശേഷിക്കുന്നതായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു.
ചൊവ്വയിൽ ഒരു കാലത്ത് ഭൂമിയിലെ പോലെ മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും ആവാസ കേന്ദ്രം ഉണ്ടായിരുന്നതായും അവിടെ ഭൂമിയുടേതുപോലുള്ള ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്നുവെന്നും പുരാതന ഈജിപ്തിലെ പോലെ അവരും പുരോഗമിച്ചിരുന്നുവെന്നും ഡോക്ടർ ബ്രാൻഡൻബർഗ് വാദിക്കുന്നു. എന്നാൽ ചൊവ്വയിൽ ഒരു നാഗരികത ഉണ്ടായിരുന്നു എന്ന വാദം ലോകത്തെ ഒരു ബഹിരാകാശ ഏജൻസിയും അംഗീകരിക്കുകയോ ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ ലഭിച്ചതായി സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.